ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റേത് എന്ന രീതിയിൽ വീണ്ടും ശബ്ദ സന്ദേശങ്ങളും വാട്സാപ്പ് മെസ്സേജുകളും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് മാധ്യമങ്ങൾ കുഞ്ഞിനെ വേണമെന്ന് രാഹുൽ പറയുന്ന പോലുള്ള ചാറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത് ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള കുറച്ച് ഓഡിയോകളും അതിന്റെ കൂടെ ഉണ്ട് ഒന്നോർത്താൽ തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉണർന്നു തന്നെ പ്രവർത്തിക്കുന്നതും മുന്നേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ എല്ലാം അദ്ദേഹം ഊർജ്ജസ്വലമായി നേരിട്ടതും ഇപ്പോൾ പാലക്കാട് മാത്രമല്ല കേരളക്കര മുഴുവൻ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നതും എല്ലാം മറ്റു തന്നെയാണ് അങ്ങനെ വരുമ്പോൾ മാങ്കൂട്ടത്തെ ഒന്ന് തളർത്താൻ അവർ പല വഴികളും നോക്കും എന്നത് ഏത് പൊട്ടനും ഉള്ളൂ എന്തായാലും രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതിന് പ്രതികരണവുമായി വന്നിട്ടുണ്ട് തെറ്റായിട്ട് എതിർക്കാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും കിട്ടുമോ എന്ന് നോക്കി കുത്തി കുത്തി പല ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട് അതിനെല്ലാം ഉത്തരമായി മാങ്കൂട്ടം പറയുന്നത് ഇങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോകട്ടെ അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആരെങ്കിലും തീരുമാനിച്ച നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട് ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും അതുപോലെ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് നിയമപരമായ പല പോരാട്ടങ്ങളും വരുന്നുണ്ട് അതിനൊക്കെയുള്ള സമയമാകട്ടെ അപ്പോൾ ഇതിനുള്ള മറുപടി തരും അല്ലാതെ എന്നോട് ചോദിക്കാതെ നിങ്ങൾ മാധ്യമങ്ങളിട്ട ഏതോ ഓഡിയോയ്ക്ക് മറുപടി ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന മാങ്കൂട്ടത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം ഇത് തന്നെ അല്ലേ നിങ്ങൾ തിരിച്ച് മറിച്ച് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഇത് തന്നെയാണ് നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ എനിക്കിന്നും പറയാനുള്ളൂ ഒരു അന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യ പ്രകാരം ഒരു അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തോടെ എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം അതിന്റെ ഒരു ഘട്ടം കഴിയുമ്പോ എനിക്ക് പറയുള്ളൂ ഞാൻ പറഞ്ഞു കൊടുക്കാം ഞാൻ ചോദിച്ചോട്ടെ അതൊരു ശരിയായ മാധ്യമ രീതിയാണോ ആണോദര അങ്ങ് വ്യഗ്രത കാണിക്കണ്ട നിങ്ങള് എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു വോയിസ് കൊടുക്കുന്നു ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് സാധാരണ മാധ്യമ പ്രവർത്തനം എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട് ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ആധികാരിക മനസ്സിലാക്കുക അല്ല അല്ല അത് അത് തന്നെ ഈ അങ്ങ് ചൂടാകണ്ട നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കാണല്ലോ ആ രീതി മതി ആ ടോൺ മതി അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു ആ വോയിസ് കൊടുത്തു പിന്നെ എൻ്റെ പാർട്ടല്ലേ എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും ഇതൊന്നല്ല രാജ്യത്തെ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട് ആ അന്വേഷണം നടക്കല്ലേ അല്ല ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര നിങ്ങൾ ആ വോയിസ് അന്ന് പിന്നെ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു അല്ല ഞാനത് പറഞ്ഞല്ലോ നിങ്ങൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്റെ അവിടെ ചോദിക്കുന്നതിരാ ഇത് ഇങ്ങടെയാണോ ചോദിക്കുന്നതിന് എന്റെ ആ ചോദ്യം ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന് അതാണോ ോ അത്തരം കാര്യങ്ങൾക്കെല്ലാം ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഒരന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത് ആ അന്വേഷണം കൂടി കഴിയട്ടെ അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത് എപ്പോൾ റിയാക്ട് ചെയ്യണം എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറയുമ്പോഴല്ലോ ഞാൻ വിശദീകരണം തരുന്നത് അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട് ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാണ്ടിരിക്കുന്നു എൻ്റെ ഭാഗത്തുനിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാൻ അതിനൊക്കെ സമയമുണ്ടല്ലോ എന്തിനു തിരക്കുകൂട്ടുന്നത് അത് നിങ്ങൾ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത് നിങ്ങളെന്തിനെ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത് പുതിയതല്ലല്ലോ നിങ്ങൾ തിരിച്ചും മറിച്ച് ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്